നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2025 ഫെബ്രുവരി മാസം 4-ാം തീയതി ചൊവ്വാഴ്ച ദിവസം. നാളെ മുതൽ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പ് വന്നിരിക്കുന്നത് സംസ്ഥാനത്തെയും രാജ്യത്തെയും കർഷകരെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു പ്രഖ്യാപനമാണ് കേന്ദ്ര സർക്കാർ നടത്തിയിരിക്കുന്നത്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ധനസഹായ വിതരണം 2000 രൂപ വീതമുള്ള 19-ാം ഗഡുവിൻ്റെ വിതരണം ഈ ഒരു ഫെബ്രുവരി മാസം 24-ാം തീയതി ആരംഭിക്കുമെന്നാണ് കേന്ദ്ര കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ അറിയിച്ചിരിക്കുന്നത്. ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ വഴി പ്രധാനമന്ത്രി രാജ്യത്തെ കർഷകരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന വേളയിൽ ഈ ഒരു ധനസഹായ വിതരണത്തിൻ്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുന്നതോടെ കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് ഈ ഒരു തുക എത്തിച്ചേരും. നിലവിൽ 18 ഗഡു വിതരണം പൂർത്തിയായി. 18 ഗഡു വിതരണം ചെയ്തതോടുകൂടി 36,000 രൂപയോളം ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് ലഭിച്ചു കഴിഞ്ഞു. ഈ ഒരു തുക തിരിച്ചടക്കേണ്ടാത്ത തീർത്തും സൗജന്യമായി ലഭിക്കുന്ന തുകയാണ്. കർഷകരുടെ ഉന്നമനത്തിനായി 2025 ഇക്കഴിഞ്ഞ ബജറ്റിൽ വലിയ പ്രഖ്യാപനവും സർക്കാർ നടത്തി കഴിഞ്ഞു. കിസാൻ ക്രെഡിറ്റ് വായ്പാ പരിധി 3 ലക്ഷം രൂപയിൽ നിന്ന് 5 ലക്ഷം രൂപയായി ഉയർത്തുകയും ചെയ്തു. ചെറുകിട സ്ഥാപനങ്ങൾ നടത്തുന്നവർക്കും ഈ ഒരു കാർഷിക വായ്പ ലഭിക്കും എന്നാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇനി അടുത്ത അറിയിപ്പായി പങ്കുവെക്കുന്നത് മല്ലപ്പള്ളി താലൂക്കിലെ 12 സ്കൂളുകൾക്ക് കോട്ടാങ്ങൽ പടയണിയോടനുബന്ധിച്ച് നാളെയും ഉച്ചയ്ക്ക് ശേഷം അവധിയായിരിക്കുമെന്ന് കലക്ടർ S Premkrishnan അറിയിച്ചു. സംസ്ഥാനത്തെ KSRTCയിലെ ഒരു വിഭാഗം ജീവനക്കാരുടെ പണിമുടക്ക് ഇന്ന് അർദ്ധരാത്രി മുതൽ ആരംഭിക്കുകയും ചെയ്യും. KSRTC CMD dies non പ്രഖ്യാപിച്ച് സർക്കുലറും പുറത്തിറക്കി. പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാതെ ഈ ഒരു പണിമുടക്കിൽ നിന്ന് പിന്മാറില്ല എന്നാണ് TDF നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, സംസ്ഥാന ഭാഗ്യക്കുറി ക്ഷേമനിധി ബോർഡിലെ ഭവനരഹിതരായ അംഗങ്ങൾക്കായി ഭവന നിർമ്മാണ പദ്ധതി സർക്കാർ നിബന്ധനകൾക്ക് വിധേയമായി നടപ്പിലാക്കുന്നു. പദ്ധതിയിലേക്കുള്ള അപേക്ഷാ ഫോമുകൾ ഫെബ്രുവരി 1-ാം തീയതി മുതൽ തന്നെ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ജില്ലാ ഭാഗ്യക്കുറി ക്ഷേമനിധി ഓഫീസുകൾ വഴി ഈ ഒരു അപേക്ഷാ ഫോമുകൾ ലഭിക്കുന്നതാണ്. പൂരിപ്പിച്ച അപേക്ഷാ ഫോമുകൾ മതിയായ രേഖകൾക്കൊപ്പം മാർച്ച് മാസം 31-ന് മുൻപായി ബന്ധപ്പെട്ട ജില്ലാ ഭാഗ്യക്കുറി ക്ഷേമനിധി ഓഫീസുകളിൽ സമർപ്പിക്കണമെന്ന് സംസ്ഥാന ഭാഗ്യക്കുറി ക്ഷേമനിധി ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ വിശദ വിവരങ്ങൾക്കായി അതത് ജില്ലാ ഭാഗ്യക്കുറി ക്ഷേമനിധി ഓഫീസുമായി ബന്ധപ്പെടാവുന്നതാണ്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, ജനുവരിയിലെ ഭക്ഷ്യധാന്യം ഫെബ്രുവരി മാസം 4-ാം തീയതി വരെ വിതരണം നീട്ടിയിട്ടുണ്ട്. അതായത് നാളത്തോടു കൂടി ജനുവരി മാസത്തെ നിങ്ങളുടെ വിഹിതം ഉടനെ കൈപ്പറ്റുവാൻ പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം. പിന്നീട് നിങ്ങൾക്ക് ജനുവരി മാസത്തെ ആ ഒരു ആനുകൂല്യം ലഭ്യമാവുന്നതല്ല. ഫെബ്രുവരി 5-ന് മാസാവസാനത്തെ കണക്കെടുപ്പുമായി ബന്ധപ്പെട്ട് 5-ാം തീയതി റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. ആ ഒരു ദിവസം അടച്ചിടുന്നതാണ്. അതിനുശേഷം 6-ാം തീയതി മുതലാണ് ഫെബ്രുവരി മാസത്തെ ആനുകൂല്യ വിതരണം ആരംഭിക്കുക.
ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, സംസ്ഥാനത്ത് കനത്ത ചൂട് റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. താപനില ഉയരുന്നത് മൂലമുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ സ്വയം പ്രതിരോധം വളരെ പ്രധാനമാണ്. രാവിലെ 11 മണി മുതൽ വൈകുന്നേരം 3 മണി വരെ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. കുഞ്ഞുങ്ങൾ, പ്രായമായവർ, ഗർഭിണികൾ, ഗുരുതര രോഗമുള്ളവർ എന്നിവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഉയർന്ന ചൂട് സൂര്യാഘാതം, സൂര്യാതാപം, നിർജ്ജലീകരണം തുടങ്ങിയ നിരവധി ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. നേരിട്ട് വെയിലേൽക്കുന്നവർ ജോലി സമയം ക്രമീകരിക്കണം. ശാരീരിക അസ്വസ്ഥതകളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടായാൽ ഉടൻ ചികിത്സ തേടണമെന്നും മന്ത്രി അഭ്യർത്ഥിച്ചു. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രാധാന്യമുള്ള അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഔട്ട്.